അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വർക്ക് ഓഫ് കോഴ്സ് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എന്താ Mahr hamper ആണ് കേട്ടോ. നമ്മൾ കുറച്ചധികം ഇസ്ലാമിക് സെറ്റ് ചെയ്യലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം ആയിട്ട് തന്നെ നിക്കാഹ് സ്പെഷ്യലായിട്ടും എൻഗേജ്മെൻറ്റ് സ്പെഷ്യലായിട്ടും നമുക്ക് ഇസ്ലാമിക് സെറ്റ് hampers വരാറുണ്ട്. അപ്പം ഇതിൽ നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം പറഞ്ഞാൽ ഖുർആൻ ട്രാൻസ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു Mahr ഹാമ്പറാണ്. പക്ഷേ ഇത് നമുക്ക് ഭയങ്കര ട്രാജഡി നടന്നൊരു വർക്കും കൂടിയായിരുന്നു കേട്ടോ. ഈ വർക്ക് നമ്മൾ ചെയ്ത് പിച്ചപ്പ് തൊട്ട് പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെയാണ് ഈ വർക്കിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ കാരണം. ഖുർആൻ തന്നെ വേണമെന്നുണ്ട് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ട്രാൻസ്ലേറ്റഡ് ഖുർആൻ എടുത്ത്, മാത്രമല്ല ആൾ ബിഗ് ഖുർആൻ തന്നെ വേണമെന്ന് പ്രത്യേകം റെക്കമെൻഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം എന്നത്തെയും പോലെ തന്നെ ഈ ഖുർആൻ നമ്മൾ അതിൻ്റെ എന്താ പറയുക ആദ്യത്തുള്ള ഭാഗം നമ്മൾ വേർപ്പെടുത്തിയിട്ട് ചട്ടയാണ് കവർ ചെയ്തെടുക്കുന്നത്. ആൾ കളർ തീം പറഞ്ഞത് ബ്രൗൺ ഗോൾഡ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ എന്താ ചട്ട കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഖുർആൻ്റെ വീഡിയോ മുസലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഇപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അപ്പം ഇതന്നെ ഫുള്ളി നമ്മൾ കവറപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് എൻഡൊക്കെ നന്നായിട്ട് ഗം ഗം യൂസ് ചെയ്യുന്നത് ഗ്ലൂ ഗമ്മാണ് കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യാണ്, glue gum is best choice of. നമുക്ക് ഈ ഗ്രാഫ്റ്റ് ആൾക്കാർ എന്തിനും വെറുതെ മറ്റ് ഗംസ് വാങ്ങി ടൈം കളയണ്ട. നമുക്കൊരുവിധം കാര്യത്തിനൊക്കെ യൂസ് ആവുന്നതാണ് ഈ ഗ്ലൂ ഗം. ഗംസ് വാങ്ങിയാൽ മതി എന്നുള്ളൂ. കവർ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ഓഫ് കോഴ്സ് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ആ മറ്റേ പോർഷൻ എടുത്തിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് അതും ഗം ഗ്ലൂ ഗം കൊണ്ട് ചെയ്തതിന് ശേഷം എൻഡും, അതായത് ആ കോർണറൊക്കെ ഗ്ലൂ ഗം കൊണ്ടാണ് ചെയ്യുന്നത്. ലാസ്റ്റ് ആ പേജായിട്ട് നമ്മൾ അതായത് ഒട്ടിക്കുമല്ലോ മറ്റേ ചട്ടനോട്, അവിടെ നമ്മൾ ഫെവിക്കോൾ യൂസ് ചെയ്യുക. അതൊരു ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഒരു സംഭവമാണ്. അതാവും ഗ്ലൂ ഗമ്മിനായിട്ട് പെർഫെക്ഷൻ. നമ്മുടെ ഈ ഫെവിക്കോൾ ചെയ്തിട്ട് ജസ്റ്റ് ഒരു പേപ്പർ കൊണ്ട് വൈപ്പ് ചെയ്തിട്ടൊന്ന് നമുക്കൊന്ന് പരത്തി കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ട് ജസ്റ്റ് ഖുർആനെ അടച്ചിട്ട് നന്നായിട്ട് അമർത്തിയാൽ മതി. ഇത് ഞാൻ ഒരു പേപ്പർ എടുത്തിട്ട്, അതായത് കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തേച്ചാൽ മതി. ആ ഗ്ലൂ സോറി ആ ഫെവിക്കോൾ അതേപോലെ ചെയ്താൽ അതിൻ്റെ ലൈൻസൊക്കെ വിസിബിൾ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ടിങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഈ ഒരു രീതിക്ക് കുറച്ച് നേരം വെച്ച് അപ്പുറ സൈഡും ചെയ്യുമ്പോൾ തന്നെ അത് സെറ്റായി കിട്ടും. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് നമുക്ക് ഈ ഒരു വഴക്കം കിട്ടുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഹാമ്പേഴ്സും കാര്യങ്ങളും മെഹർ ഇസ്ലാമിക് സെറ്റ് ഹാമ്പറൊക്കെ നമ്മൾ ഈ ആക്രിലിക്, ഇത് നമ്മളിവിടെ ആക്രിലിക് ഹാമ്പറാണ് പറഞ്ഞത്. ഈ ആക്രിലിക് ഹാമ്പർ നമ്മൾ ഒരുപാട് ഇൻസൈഡ് കേരള അയച്ചിട്ടുണ്ട്, നല്ല സേഫായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ വർക്ക് കണ്ടാൽ നമ്മൾ ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കസ്റ്റമറെ കയ്യിൽ, ഇത് നമുക്ക് വന്നിട്ടുള്ളത് തമിഴ്നാട്ടിലേക്കായിരുന്നു കേട്ടോ. കസ്റ്റമറെ കയ്യിലെത്തിയപ്പോത്തിന് അത് ബ്രോക്കായിട്ടുണ്ട്. അപ്പം ഭയങ്കര നഷ്ടമായിരുന്നു ഞങ്ങൾക്ക് ആ വർക്കിൽ വന്നിട്ട്. പക്ഷേ ഈ വർക്ക് വന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമ്മൾ ഇൻസൈഡ് അല്ലാതെ ഒരു ഔട്ട് സൈഡായിട്ട് നമ്മൾ ഒരു പ്രൊഡക്റ്റ് അയക്കല്ലേ. ഔട്ട് സൈഡ് നമ്മൾ കുറേ ഷർട്ടും ഹാമ്പറും കാര്യങ്ങളും നമ്മൾ എന്താ പറയുക ഇൻ്റർനാഷണലൊക്കെ അയച്ചിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് വർക്ക് ചെയ്യുന്നു ഇസ്ലാമിക് സെറ്റിൽ acrylichamper പോകുന്നു. ഇസ്ലാമിക് സെറ്റ് ഒരുപാട് പോയിട്ടുണ്ട്. അങ്ങനെയല്ല യു കെ വരെ കാലിഫോർണിയൊക്കെ പോയിട്ടുണ്ടെങ്കിലും Acrylic hamper first time ആയിരുന്നു. അതും Mahr hamper ആയിട്ടാണ് നമ്മളോട് ഈ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആക്രിലിക് ഹാമ്പറിൽ നമുക്ക് നെയിമും അത് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെ നെയിമൊക്കെ നമുക്ക് ഒട്ടിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏതായാലും ആളെ കയ്യിലെത്തിയപ്പോൾ അതിന് ശേഷം നമ്മൾ ഷിപ്പിങ്ങിൽ acrylichamper പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതിന് പകരം ഞങ്ങൾ ഒരു വുഡൻ്റെ ഹാമ്പർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്സിലോ കാര്യങ്ങളോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, കാണും. അപ്പം ആക്ച്വലി നമുക്ക് രണ്ട് Mahr hampers ചെയ്യുന്നുണ്ട്. സോറി, Mahr hamper അല്ല, ഇസ്ലാമിക് സെറ്റ്. ഈ ഒരു വുഡിലാണ് കേട്ടോ, വുഡിൻ്റെതാണ് ഒരു Mahr ഹാമ്പറായിട്ടൊരു പർപ്പസായിട്ട് ആൾ പറഞ്ഞിട്ടുള്ളൂ. മറ്റൊരു നോർമലായിട്ട് നമുക്ക് calicut ഒരു ആക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഡ്യൂപ്പായിട്ടുള്ളതാണ് കേട്ടോ ഈ മറ്റേ ഒരു ഗോൾഡൻ ആയിട്ട് കാണുന്നുണ്ടല്ലോ അത്. ഇതിൽ നമ്മൾ ഫോർ കോർണേഴ്സിൽ നമ്മളൊരു കോർണർ ആക്രിലിക് കട്ടിങ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊരു ഗമ്മുള്ള ടൈപ്പാണ് കേട്ടോ. ഈ ആക്രിലിക് കട്ടിങ് പറഞ്ഞാൽ നമുക്ക് സൈൻ ബോർഡൊക്കെ ഉണ്ടാക്കുന്ന കടയിലൊക്കെ കിട്ടും. നിങ്ങൾ നിയറായിട്ട് ചോദിച്ചാൽ മതിയാവും. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ സംഭവം പറഞ്ഞാൽ നമ്മുടെ ഈ നിങ്ങൾ ബോയ്സിനോട് ചോദിച്ചാൽ മതിയാവും. ഈ വാഹനത്തിൻ്റെ ഈ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരുവിധം ഷോപ്സൊക്കെ ഈ ആക്രിലിക് കട്ടിങ് ഇപ്പോൾ ഒരുവിധം എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ കുറേ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും കിട്ടുന്നുണ്ട് കേട്ടോ. Kondotty ബേസാണ്. Kondotty ബേസുകാർക്ക് ഈ പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബിസ്മി പറഞ്ഞ ഷോപ്പുണ്ട്. അവിടെ പോയാൽ ഏത് കട്ടിങ്ങും കിട്ടും. കുറച്ച് ലാഗ് ഉണ്ടാവും, എന്നാലും ഏത് കട്ടിങ്ങും കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആൾക്കനുസരിച്ചിട്ട്, അതായത് അവരുടെ നെയിം കട്ട് ചെയ്തെടുത്തു, കോർണർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേതിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ആക്രിലിക്കിന് അതേ ഒരു ഫീൽ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക് ഡ്യൂപ്പിലും കിട്ടും. അപ്പം ഒരുവിധം നമുക്ക് ഇസ്ലാമിക് സെറ്റ് അതിൽ പോവാറുണ്ട് കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിരിക്കും ചെയ്യും, നല്ല ഒരു ഷോയും ഉണ്ടാവും. നോർമൽ എന്താ പറയുക ബാഗ് ഹാമ്പറിനായിട്ടിലും ഈ ഒരു ഹാമ്പർ നല്ല അഫോർഡബിൾ ആണ്, നല്ല ഷോയും കിട്ടും. ഞാൻ ഈ പറയുന്ന ഡ്യൂപ്പ് പറയുന്ന ഈ acrylichamper അല്ല കേട്ടോ. ഇതിൻ്റെ ഈ ഞാൻ പറഞ്ഞല്ലേ ഈ ഗോൾഡ് അജ്മൽ നസ്രീൻ എഴുതിയ ഈ ഹാമ്പറിനെ പറ്റിയാണ് കേട്ടോ ഈ പറയുന്നത്. ആക്രിലിക് ഹാമ്പറിൽ നമുക്കൊരു മുസല്ലിം ഖുറാനും പിന്നെ ലാസ്റ്റ് ടൈം അവർ തസ്ബീ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമുക്ക് വരുന്നത് ഒരു പ്രയർ ഡ്രസ്സ് ഉണ്ടായിരുന്നു. പ്രയർ ഡ്രസ്സ് ആളാണ് നമ്മളോട് ആദ്യമായിട്ട് എന്താ പറയുക നോർമൽ പ്രയർ ഡ്രസ്സ് ചോദിച്ചിട്ടുള്ളൂ. കോട്ടണിലെ നല്ല നോർമൽ പ്രയർ ഡ്രസ്സ് മതി, മറ്റേ മോഡേൺ ആയിട്ടുള്ളത് വേണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ ഇതിലേക്ക് പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയലാണ്, മെറ്റീരിയലിൽ ഒരു മുസല്ലിം ഖുറാനും പറഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് രണ്ട് ഹാമ്പറിലും സെയിം ആയിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലൊരു വൈറ്റ് ഇവർ പറഞ്ഞിട്ടുണ്ടായത് തനി വൈറ്റ് ആയിരുന്നു. പക്ഷെ തനി വൈറ്റ് നമുക്കന്ന് അവൈലബിൾ അല്ല. ഇപ്പം ഇപ്പം തനി വൈറ്റ് മെറ്റീരിയൽ കിട്ടുന്നുണ്ട് കേട്ടോ. ആദ്യം ആദ്യത്തെ സീസണിൽ ഇത് കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥിരം ബലവിയാണെന്ന് വിചാരിക്കണ്ടാവില്ലേ, കുറച്ച് മുന്നേ ചെയ്ത വർക്കാണ്. ഡ്രാഫ്റ്റ് ഇട്ടിട്ട് കുറേ കാലമായി. ഇപ്പോഴാണ് ഒന്നൊന്ന് എന്താ പറയുക വീഡിയോസൊക്കെ ഒന്ന് സ്പേസ് ഫോണിൻ്റെ സ്പേസ് ഇല്ലാണ്ടായപ്പോൾ പിന്നെ ഒക്കെ ഇത് ഒഴിവാക്കാനും തോന്നൂലല്ലോ. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും പിന്നെ ഈ ആക്രിലിക്കിൻ്റെ മുകളിലൊക്കെ ഒരു പീലിംഗ് ഉണ്ടാവും. അത് കഴിച്ചാലാണ് അതിൻ്റെ ഒരു റിയൽ എന്താ പറയുക ആ ഒരു ബ്യൂട്ടി അതാണ്ട് എന്താ പീൽ ചെയ്ത എന്താണ് ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ നിക്കാ ഹാമ്പറിന് ഞാനൊരു എന്താ ബേസ് കൊടുത്തിട്ടുണ്ട്, കാരണം ഹൈറ്റ് കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനൊരു ബേസ് കൊടുത്തിട്ട് ആണ് അത് ഫോൾഡ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുൾ ആയോ എന്നൊക്കെ കമന്റിൽ പറയാം. എന്തെങ്കിലും ഡൗട്ടും കാര്യം ഉണ്ടെങ്കിൽ കമന്റിൽ പറയാം കേട്ടോ, നമ്മൾ റിപ്ലൈ ആക്കുന്ന. ഇപ്പോഴത്തെ വർക്ക്സ് നിങ്ങൾക്ക് ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ ലിങ്ക് ബയോയിലുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.